ഈ കുറ്റിക്കുരുമുളക് ഏറ്റവും ബെറ്റർ എണ്ണമാണ്.
അല്ലേ? അത് ശരി.
ഇത് കാണാൻ കണ്ടോ? അത് എന്നോട് ചെല്ലാൻ പറഞ്ഞു, പല പോയി പറഞ്ഞു.
അപ്പോൾ കുറ്റിക്കുരുമുളക് ഏറ്റവും നല്ലതാണ് ഇതല്ലേ?
ഏറ്റവും നല്ല.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ തടിയമ്പാടിനടുത്ത് കുതിരക്കല്ല് എന്ന സ്ഥലത്താണ്. ഏതാണ്ട് 3 പതിറ്റാണ്ട് കാലമായിട്ട് കുരുമുളക് ഇനങ്ങൾ വർഗീകരിക്കുന്ന, കുറ്റിക്കുരുമുളക് ഇനങ്ങൾ, വ്യത്യസ്ത ഇനങ്ങളൊക്കെ വർഗീകരിച്ചെടുക്കുന്ന അയിലൂക്കുന്നേൽ ജോസിയേട്ടൻ്റെ അടുത്താണ്. ജോസിയേട്ടൻ്റെ വീടിൻ്റെ കവാടത്തിൽ തന്നെ അതിമനോഹരമായൊരു കാഴ്ചയാണ് ഇത്. ഏതിനും കുരുമുളക് ജോസിയേട്ടാ?
ഇത് കുതിരവാലി.
കുതിരവാലി നിറച്ച് കായാണ്.
ഈ ഇനങ്ങൾ നമുക്ക് കിട്ടാനുണ്ട്. ഇപ്പൊ ഈ മുരിക്കാശ്ശേരിയിലൊരു തങ്കച്ചൻ പറഞ്ഞ പുള്ളിയുണ്ട്, അങ്ങേരുടെ കയ്യിലുണ്ട് ഈ സാധനം ഇഷ്ടം പോലെ.
ആ, തങ്കച്ചപ്പതിക്കാട്ടിൻ്റെ അടുത്തുണ്ടല്ലേ?
ഈ കുറ്റിക്കുരുമുളക് ഏറ്റവും ബെറ്റർ എണ്ണമാണ്.
അത് ശരി.
ഇത് കാണാൻ കണ്ടോ? അത് എന്നോട് ചെല്ലാൻ പറഞ്ഞു, പല പോയി പറഞ്ഞു.
അപ്പോൾ കുറ്റിക്കുരുമുളക് ഏറ്റവും നല്ലതാണ് ഇതല്ലേ? ആ, ഇതിപ്പോ അങ്ങ് ഒരു ജാറിനകത്താണ് അല്ലേ?
ഏറ്റവും നല്ല എണ്ണം. പക്ഷെ ഇത് ഗ്രാഫ്റ്റിങ് മാത്രമേ കൂടുതൽ അത് നിൽക്കൂ, അല്ലെങ്കിൽ കേടു.
ആ, അത് ശരി. ഇപ്പൊ നമുക്ക് അകത്തേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വ്യത്യസ്ത ഇനങ്ങളുണ്ട്. ഓരോ ഇനം ഒന്ന് പരിചയപ്പെടുത്താമോ?
ഇതാ തിരുവനന്തപുരം ഞാൻ വന്ന് പറഞ്ഞൊരു കൊടിയുണ്ടല്ലേ, ഇത് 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 നല്ല ഇനങ്ങളാണ്.
ആ ആ
ഇതിലെപ്പോഴും നല്ല കറുത്ത ഇലയും അതിൻ്റെ ഒരു ഏറെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ആ ആ
കയറുന്നുണ്ട്.
തിരുവനന്തപുരം ഇനം.
ഇത് നീലമുണ്ടി കായ്ച്ചു വരുന്ന വെള്ളം കാ തീർന്നതാണ്.
അത് നീലമുണ്ടി. ആ ആ, ഇതെല്ലാം പറിച്ചെടുത്താണോ?
അതെല്ലാം പറിച്ച് തീർന്നതാണ്.
അത് ശരി. ഇതോ ഇതേതിനാ?
ഇത് കൈരളി എന്ന് പറയുന്നതാണ്. കൈരളി ഇത് നല്ല കായ്ക്കുന്നുണ്ട് കേട്ടോ.
ആ
ഇവിടെ ഇതുണ്ടോ? ഇത് തീർന്ന പഴുത്തെല്ലാം പറിച്ച് തീർന്നു.
ആ, പഴുത്തെല്ലാം പറിച്ചെടുത്താ. ആ, ഇതോ?
ഇത് കുതിരവാലി വീണ്ടും.
ആ
ആ കുതിര കണ്ടോ? മറ്റുള്ള കുതിര മറ്റേ കുതിരയെക്കാട്ടും മാറ്റം കണ്ടോ? ഇത് കുതിരവാലിയുടെ ഏറ്റവും കുറ്റിക്കുരുമുളകിനെ ആകർഷിക്കുന്ന ഒരു ഇനമാണ്.
ആ, കുതിരവാലി തന്നെ വ്യത്യസ്തമായിട്ടുള്ള നീള.
എല്ലാവരും ആകർഷിക്കും.
ഇപ്പൊ ഈ ജാറിനകത്തുള്ളതെല്ലാം കൊടുക്കാനുള്ളതാണ്.
ഇത് ഇപ്പൊ ഈ ആഴ്ച പോകും ഇതെല്ലാം.
ഈ ആഴ്ച എല്ലാം വിൽപ്പന.
അതാ സാറിന് പറഞ്ഞാൽ പോകുന്ന ഞാൻ
ആ, ആളുകൾ മേടിക്കാൻ വേണ്ടി അല്ല, ആളുകൾ ബുക്ക് ചെയ്തിരിക്കുന്ന.
ബുക്ക് ചെയ്തിരിക്കുക.
ആ
ഈ കുതിരവാലിയുടെ അരി പാകിയിട്ട് ഇത് വേറെ എണ്ണം.
ആ
ഇത് ഇതുണ്ടോ വരുന്നുണ്ടോ? അതിനെക്കാട്ടിലും മുഴുത്ത അരികളും.
ആ,
ഇത് ഒരു രണ്ടാം വർഷം ആകുന്നുള്ളൂ.
അത് ശരി.
ഇതിനെ കായ്ച്ച കുറ്റിക്കുരുമുളക് ഇവിടെ ഉണ്ട്.
ഇതോ?
ഇത് അത് തന്നെ ആ കുറ്റി അതിന്റെ കുതിരവാലി പാകി എടുത്ത് കുടിക്കുക.
ഇത് ഇത് ആ, ഓ,
അപ്പൊ അതിനെക്കാട്ടിലും ഏറ്റവും വരുന്നുണ്ടാവും.
അപ്പൊ അങ്ങ് ഈ കുരുമുളക് മണികൾ പാകി ആ അങ്ങനെ ചെയ്യുന്നുണ്ട്.
പാകി കിളിപ്പിച്ചിട്ട് ഏറ്റവും നല്ല ഇനങ്ങൾ നോക്കിയിട്ട് അങ്ങനെ കണ്ടുപിടിക്കുന്നത്. അതുപോലെ തന്നെ ഇതാ തിരുവനന്തപുരം കൂടി അതിൻ്റെ ഒരു കളറുണ്ട്. ഞാൻ പറഞ്ഞ കറുത്ത കളറുണ്ട്.
ആ, തിരുവനന്തപുരം കൊടി.
എപ്പോഴും ഒരു കേടില്ല നല്ല.
ഈ വലിയ കൊടിയോ?
അതാ ഞാൻ തിരുവനന്തപുരം പേര് വെച്ച് നമുക്ക് തന്ന പുള്ളി അവിടുന്ന് വന്നതുകൊണ്ട് വെച്ചു.
ആഹാ,
എൻ്റെ പേര് എനിക്കറിയത്തില്ല, പുള്ളിക്കും അറിയത്തില്ല.
ആ ശരി.
ഇതാ കുതിരവാലി എന്ന് പറഞ്ഞ പടി. ഇത്
ഈ കുറ്റിക്കുരുമുളക് നട്ട് പരിപാലിക്കുമ്പോൾ അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഇത് എവിടെ നമുക്ക് വളർത്താൻ പറ്റും?
ഇതിന്റെ കുറ്റിക്കുരുമുളക് എല്ലാവരും പറഞ്ഞു ഇതിന് ഒത്തിരി വളമൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. ഈ സാധാരണ ഇതിനെ ശ്വാസം മുട്ടിക്കായിരുന്ന എന്തെങ്കിലും ചെയ്ത് ഒരു ചകിരിച്ചോറോ കമ്പോസ്റ്റ് ആയിരിക്കണമെന്ന് മാത്രമല്ലേ.
ആ ആ ആ
പിന്നെ ചില മണ്ണും ചാണകപ്പൊടിയിട്ട് ആദ്യം നടുക, വേപ്പ് പിണ്ണാക്ക് കടല പിണ്ണാക്കൊക്കെ.
ആ ആ
അത് കഴിഞ്ഞിട്ട് ഇതിനെ ഈ ഒരു 15-ാം ദിവസം ഈ ചാണകവും വേപ്പും പിണ്ണാക്കും കടല പിണ്ണാക്കും പുളിപ്പിച്ചിട്ട് ഒരു 10 ലിറ്റർ, 1 കിലോ ഉണ്ടെങ്കിൽ ഒരു 10 ലിറ്റർ പുളിപ്പിക്കാം. ഇതല്ല ഓരോ കിലോ മതി.
ആ, അല്ല, ഇത് കൊണ്ടുപോകുന്ന ആളെങ്ങനെയാണ് ഇത് പരിപാലിക്കേണ്ടത്? ഇത് ഒരു ആൾ
ഇത് കൊണ്ടുപോകുന്നതാണെന്നുണ്ടെങ്കിൽ ഇതിന് ചെറിയ തൈയുണ്ട്. ഇപ്പം ഇത് വലുതെന്ന് പറയുന്നത് അവർ കൊണ്ടുതന്നെ വളം ചെയ്താൽ മാത്രം മതി.
ആ ആ
ഇതുപോലെ ചെറിയ തൈകളുണ്ട്, ഇതുപോലെ കാണുന്നത്.
ആ
ഈ തൈകൾ കൊണ്ടുപോയിട്ട് ഇതിന് മുഴുത്ത യാർഡോട്ട് മാറ്റി വെക്കുക, അല്ലെങ്കിൽ ഇതുപോലെ കുപ്പികളിലൊക്കെ അങ്ങനെ വെച്ച് കഴിയുമ്പോൾ അത് അവിടെ വളർന്നുള്ളൂ.
ആ ആ
പിന്നെ ആവശ്യത്തിന് അത് മതി, ആ കുപ്പി മതി. അതിന് നമുക്ക് ഒത്തിരി ചിലവ് കുറവുണ്ട്.
അതെ അല്ലേ? ആ, ഇതൊക്കെ എന്ത് വില വരും?
ഇത് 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 ഒരു വർഷം ആകുന്നുള്ളൂ, ഇതിൻ്റെ കായ്ച്ചു വരുന്നുള്ളൂ.
ഇതൊക്കെ എന്ത് വിലയ്ക്കാണ് താങ്ങുന്നത്? ആ, എന്ത് വിലയ്ക്കാണ് കൊടുക്കുന്നത് ഇതൊക്കെ?
ഇതൊക്കെ ഒരു 1500 രൂപ കിട്ടും ഇവിടുത്തെ കായ്ച്ചു വരുന്നത്.
ആ ആ, ഇതോ ചെറുതോ?
ഈ ചെറുതിനൊക്കെ അതിൻ്റെ ചെറുത് ഇതിപ്പോൾ ചട്ടിയിലുള്ള എത്ര എത്ര പ്രായത്തിൽ ചെറുതുണ്ട്, അത് 150 രൂപ ഒരെണ്ണുണ്ടോ.
ആ ആ, ഇതൊക്കെ എന്ത് വില?
ഇത് പന്നിയൂർ 5.
ആ, ഇതെന്ത് വിലയ്ക്കാണ് കൊടുക്കുക?
ഇതൊരു 200 രൂപയ്ക്ക് ചട്ടി ഒരെണ്ണം.
അത് ശരി. ആ
ഇതിൻ്റെ ചെറിയ തൈ ഉണ്ട് വേറെ,
ആ
ഈ മോഡൽ തൈ 150 രൂപയ്ക്ക് നമുക്ക് ഇത് ഉണ്ടോ തട്ടിടുന്നു.
ആ ഇതെല്ലാം വ്യത്യസ്ത ഇനങ്ങളാ അല്ലേ?
ഇതെല്ലാം വിദേശ ഈ പുതിയ ഇനങ്ങളിൽ നിന്ന് ഉണ്ടാക്കിയിരിക്കുന്ന.
ഇതെല്ലാം അത് ശരി.
ഇപ്പം ഇത് ആര് ഇപ്പൊ ഒരു 6 വെറൈറ്റിയാണ് നമ്മൾ പ്രത്യേകമായിട്ട് ഇട്ടിരിക്കുന്നത്.
എത്ര വെറൈറ്റി ഉണ്ട് അങ്ങേക്ക് ഇപ്പോൾ? ഇതെല്ലാം തിപ്പല്ലി ഗ്രാഫ്റ്റ് ചെയ്തതാണ്.
അത് തന്നെ ഈ 6 വെറൈറ്റി ഇനങ്ങൾ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഇത് ഒന്നിത്
ആ ആ
ഇപ്പൊ ഒരു ഇതിന്റെ ചരടിടുന്നുണ്ടോ, അതാ ഈ പറഞ്ഞ കൂടി ഒരു വർഷം ആകുന്നുള്ളൂ.
ആ
ഇത് കായ അടുത്ത വർഷം അറിയാൻ ഒക്കുള്ളൂ.
അത് ശരി, അത് ശരി.
ഇത് പെരുങ്കുടി എന്ന് പറഞ്ഞ ഇനം.
ആ,
ഇത് ഞാൻ പറഞ്ഞ കരിമുണ്ട.
കരിമുണ്ട. ആ
ഇനി ഇത് അപ്പുറം നമ്മൾ സാറേ ഞാൻ കാണിച്ചില്ലേ ഒരു കൊടി, ശ്രീകരാ നിങ്ങൾ തന്നു അതിൻ്റെ കൂടി അത് നല്ലൊരു ഇതുണ്ടോ, കായ കണ്ടോ, ഒരു വർഷം അവിടെ കായ്ച്ച.
ആ ആ, അത് ശരി.
ഇത് നമ്മളെ തോട്ടക്കാരുടെ പുതിയ ഇനം ലഭിച്ച് അവിടെ അതിന് കീറതല കെട്ടിയിട്ടുണ്ട്.
ആ, ഇതാണോ? ഓ ശരി.
ഈ ഒരു മരത്തെ വെക്കാൻ ഇത് പിന്നെ വേറൊരു കരിമുണ്ട ഇനമുണ്ട് ഇവിടെ സാറേ. ഇത് പുതിയൊരു ഇനമാണ്, ഇത് സുഹൃത്ത് എനിക്ക് തന്നാണ്.
ആ ആ ആ,
ഇതാ കൊടി ഭയങ്കര കായ, പറയാതിരിക്കാൻ ഒക്കത്തില്ല. ഇതിന്റെ കായ പഴുത്തെല്ലാം തീർന്നു പോയി, പഴുത്തെല്ലാം തീർന്നു പോയി.
പഴുത്തെല്ലാം പറിച്ചാ?
ആ കൊടി കൂടെ കൊണ്ട് ഭയങ്കര കണ്ണി കുത്തു ഇതിന്.
ഓ ശരി, അത് ശരി.
പിന്നെ ഇപ്പം ഇത് ഈ തണലൊക്കെ ഇരിക്കുമ്പോൾ അങ്ങനെ ആയിരുന്നു ടൈറ്റ് പണിയായിരിക്കും.
ആ
അതിൻ്റെ തൈകളുണ്ട് അത്യാവശ്യം കുറേ തൈകൾ അതിൻ്റെ മാത്രമുണ്ട്.
ആ ആ, അതിന് ഉണ്ടല്ലേ.
അത് നല്ല നല്ല കേട്ടോ.
ആ, അത് കൊണ്ടുപോയിട്ട് നമുക്ക് താങ്ങുമരമായിട്ട്
ആ താങ്ങ് വരണ്ട. ഇത് എക്സലിൻ്റെ ഇതിലെ ഒരു 60-60 പൊക്കത്തിൽ കയറുന്ന കൊടി എക്സല്.
എക്സൽ. ആ ശരി.
അപ്പം അതിൻ്റെ കുറെ ഉണ്ടാക്കാനായിട്ട് ഇത് നമ്മുടെ ആസാദ് തന്നാണ്.
ആഹാ, കൂടുതൽ
വിജയ് വിജയ്
വിജയ്. ആ, വിജയ്.
അതിൻ്റെ തലയ്ക്ക് വേണ്ടി മാത്രം കൊണ്ട് വെച്ചിരിക്കുന്ന എടുക്കാനായിട്ട് എല്ലാം നമുക്ക് വേണമല്ലോ.
അത് ശരി. ആ, ഇപ്പം അങ്ങ് 30 വർഷമായോ?
30 വർഷം.
30 വർഷമായി. 30 വർഷത്തിന്.
30 വർഷം എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ഒരു 2-3 വർഷമായിട്ട് നമ്മുടെ അസുഖമൊക്കെ ആയിട്ടിരിക്കുന്ന പേരിൽ ന്യൂമോണിയായിരുന്നു.
ആ, അത് ശരി.
വലിയ പരിപാടിയൊന്നും ചെയ്യുന്നില്ല, ഇങ്ങനെ പോകുന്നുള്ളൂ.
ആ, അതെ അല്ലേ?
അല്ലെങ്കിൽ ഇവിടെ മുഴുവൻ കണ്ടം മുഴുവൻ തയ്യായിരുന്നു.
അത് ശരി, അത് ശരി.
ഒരു 10, 15, 20,000.
അതെ,
പിന്നെ ഇത് തൈ തന്നെ ചെറിയ തയ്യ് ഈ മുളപ്പറ്റി ഈ മോഡലാകുമ്പോൾ ഇവർക്ക് കൊടുക്കുന്നില്ല.
അതൊക്കെ കൊടുക്കാനുള്ള തൈകളാണോ?
ഇത് കൊടുക്കാനുള്ള തൈ ഇത് നമ്മൾ അപ്പുറത്തെ കണ്ട ഇത് കുറേ ഞാൻ എടുത്ത് മാറ്റിയാക്കി. ഇത് ആ പന്നിയൂരിനെ ഞാൻ കാണിച്ചില്ല, അക്കരെ ഒരെണ്ണം. ഇത് നമ്മുടെ ഇവിടെ തന്നെ വന്നിട്ട് പരീക്ഷിക്കും.